പുതുക്കാട് സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച Journalism and Communicative English Lab corporate manager Father Joy Adampukulam ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ പോൾ തേക്കാനത്ത് അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകൻ ആർ ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ ഗിൽസ് എ പല്ലൻ, സ്റ്റാഫ് പ്രതിനിധി T R Princy, PTA president K V Manoj, journalism അധ്യാപകൻ വി ദിലീപ്, പാർവതി സി ദാസ്, മരിയ തെരേസ്, സ്നേഹ സാന്റോ എന്നിവർ പ്രസംഗിച്ചു.
ചില കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ പോകാൻ സാധിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ നിലയ്ക്ക് പല കോളേജുകളെയും വെല്ലുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓഫീസ് എന്ന് പറയുന്നത്. പ്രിൻസിപ്പളുടെ റൂമായാലും തൊട്ടപ്പുറത്ത് പ്ലസ് ടു പ്രിൻസിപ്പളുടെ റൂമായാലും ഒക്കെ ചില കോളേജുകൾ, പ്രൈവറ്റ് കോളേജുകൾ പോലും ഇത്ര ആകർഷകമാണ്.
ഇവിടെ വന്നിട്ട് നമ്മൾ ഒരു ജേർണലിസം ലാബ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട, കുട്ടികളുടെ മനസ്സിലുണ്ടാകേണ്ട സംഭവം വാർത്തകളെ മനസ്സിലാക്കി അതൊന്ന് അവലോകനം ചെയ്യാനുള്ള ഒരു കഴിവാണ് ഉണ്ടാകേണ്ടത്. അപ്പൊ അത് ഇവിടെ നിന്ന് ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുകയാണ്. അതുകൊണ്ടാണ് അപ്പൊ എല്ലാവർക്കും നല്ലൊരു ലാബിന്റെ അനുഭവം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സെന്റ് ആന്റണീസ് പുതുക്കാട് തിരക്കുകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്.
നമുക്ക് ഇവിടെ ജേർണലിസം ലാബ് ഉണ്ടായിരുന്നു. അത് മാത്സ് ലാബിൽ നമ്മൾ വിട്ടുകൊടുത്തു. അപ്പോൾ തന്നെ ഗിൽസാറ് പറഞ്ഞിരുന്നു, ഇതിനേക്കാളും മികച്ച സൗകര്യത്തോടു കൂടി ഒരു ലാബ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും എത്രയോ ഉയർന്ന നിലയിലേക്ക് സാർ അത്
അന്നും ഇന്നും എന്നും വാർത്താ മാധ്യമത്തിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ വലിയൊരു സ്ഥാനം തന്നെയുണ്ട്. അപ്പൊ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് Journalism and Communicative English Lab ഒരുക്കി തന്ന പ്രിൻസിപ്പൽ ടീച്ചർ, അധ്യക്ഷ പ്രസംഗം നടത്തിയ ഫാദർ പോൾ തെക്കാനത്ത്.